കാണുന്നതിലൊരു 90% പേര് എനിക്കറിയാം. അപ്പൊ ആ തെറി പറയാൻ ആയിട്ട് മാത്രം വന്നിരിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എത്രയൊക്കെ എന്ന് പറഞ്ഞാലും ഇത് ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതിപ്പം തെറ്റുകാര്, ഇപ്പം ഞാൻ തെറ്റുകാരിയാണെന്ന്
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാനിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മളുടെ അവി വ്ളോഗ്സിലെ അവിനാശ് സ്വാതിയുമായുള്ള ഡിവോഴ്സിൻ്റെ കാരണം വെളിപ്പെടുത്തിയ ഒരു വീഡിയോ. അപ്പം അതും കണ്ടു കഴിഞ്ഞ് ഞാൻ അടുത്ത സെക്കൻഡ് കാണുന്നത്, അല്ലെ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ് എൻ്റെ നോട്ടിഫിക്കേഷനിൽ ഞാൻ പോലും കാണാണ്ട് സ്വാതി വ്ളോഗ്സിൻ്റെ ഒരു ചാനൽ ഫ്രണ്ടിലോട്ട് വന്നു. അതിൽ സ്വാതി ഒരു 7 മിനിറ്റുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം പറഞ്ഞാൽ പോരല്ലോ, രണ്ടാമത്തെ സൈഡും പറയണം തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ വീഡിയോൻ്റെ താഴെ കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് ഇട്ടു, ഇതൊരു ഫാമിലി വ്ളോഗറല്ല, നിങ്ങൾ എന്താണ് ഈ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയൊക്കെയോ കമൻറ്റ് കാര്യങ്ങളൊക്കെ കണ്ടു. ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയാം, ആ പർട്ടിക്കുലർ ചാനലിൻ്റെ ബയോയിൽ എഴുതിയത്, എൻ്റെ പേര് അവിനാഷ്, ആലപ്പുഴ ജില്ലയിലെ ചെട്ടിക്കുളങ്ങരയിലാണ് വീട്. ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. ഇതൊരു സാധാരണ ഒരു വ്ളോഗ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റിലൊക്കെ കൊടുക്കുന്ന ഒരു ഹെഡിങ് ആണിത്. അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷണൽ ചാനലാവണം, ഇൻഫോർമേറ്റീവ് ചാനലാവണം, ഗെയിമിംഗ് ചാനലാവണം, കുക്കറി ചാനലാവണം, ബ്യൂട്ടി ടിപ്സ് ആവണം, ഫാഷൻ ടിപ്സ് ആവണം, അതൊന്നുമില്ല. എൻ്റെ ലൈഫിൽ നടക്കുന്ന സന്തോഷകരമായ സാധനങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നു എന്ന് പറയുമ്പം ബേസിക്കലി അതൊരു വ്ളോഗ് ചാനലാണ്. ആൻഡ് ആ ചാനലിൽ ലാസ്റ്റ് ഇട്ട വീഡിയോ കർണാടക വെഡ്ഡിങ് വ്ളോഗ്, ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു സംഭവം, അമ്മ വന്നു, ഞാൻ ഡിവോഴ്സായി, വീട്ടിൽ പുതിയ അതിഥി വന്നു, ജീവിതത്തിൽ ആദ്യമായ പെണ്ണ് കാണൽ, please help me, moral of breakup story, മഴയത്ത് മലയേറാൻ പോവാം, ഇനി ഈ കാര്യം ഞങ്ങൾ നിങ്ങളോട് മറച്ചു വെക്കുന്നില്ല, ചക്കര ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല, ചക്കരയുടെ പിറന്നാളിന് സർപ്രൈസ് ഒരുക്കി ഞങ്ങൾ, 10 കിലോഗ്രാം പ്രൗൺസ് റോസ്റ്റ്, ഇത് ഓട്ടം പ്രതീക്ഷിച്ചില്ല, പുതിയ കട, മീൻ ലേലത്തിൽ വിളിച്ചെടുത്തി, രാത്രി 1 മണിക്ക് കരച്ചിലോട് കരച്ചിൽ, പാവം മണിയൻ കരഞ്ഞു, ഇത്രയൊക്കെ പറയാൻ മാത്രം എന്ത് ചെയ്തു, a period day of my wife, വൈകുന്നേരം ചുമ്മാ ഒരു കറക്കം. ഇതിനെയൊക്കെ ഞങ്ങൾ വ്ളോഗ് ചാനൽ എന്നാണ് പറയുക. ഇനി നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. അത് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. ആദ്യം തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
എത്രയൊക്കെ എന്ന് പറഞ്ഞാലും ഇത് ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതിപ്പം തെറ്റുകാര്, ഇപ്പം ഞാൻ തെറ്റുകാരിയാണെന്നുണ്ടെങ്കിലും അവിനാശാണ് തെറ്റ് ചെയ്തതെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലേ? അവനൊരു വീഡിയോ ചെയ്തത് കണ്ടിട്ട് മാത്രം എന്നെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ ചുറ്റുമുള്ളവരെയൊക്കെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഇങ്ങനെ എന്താ പറയുന്നത് കച്ചകെട്ടി ഇറങ്ങിയേക്കുന്ന കുറച്ച് പേര്.
ഓക്കെ, ഇത് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, പേഴ്സണലായി തന്നെ വെച്ചോളൂ, നമുക്കതിൽ ഒരു പരാതിയുമില്ല പരിഭവമില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ചാനൽ തുടങ്ങി, ആ ചാനലിൽ നിങ്ങളിടുന്ന കണ്ടന്റുകൾ ഫുള്ള് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള കണ്ടന്റാണ്. ഇപ്പം തന്നെ ഞാൻ വായിച്ച കണ്ടന്റുകളൊക്കെ കണ്ടല്ലോ. പെട്ടെന്നൊരു ദിവസം ഈ വൈഫിനെ കാണാണ്ടാവുമ്പോൾ നിങ്ങളുടെ ചാനലിൽ കൂടെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നിങ്ങളുടെ വൈഫിനെ കാണാണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ചോദ്യങ്ങൾ വരും. ചോദ്യങ്ങൾ വരുന്ന സമയം ചോദ്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഗ്നോർ ചെയ്ത് വിടാം. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങളുടെ മാറ്റർ എന്ന രീതിയിൽ ഇഗ്നോർ ചെയ്ത് വിടാം. ആ ഇഗ്നോർ ചെയ്യാണ്ട് ആ പർട്ടിക്കുലർ ചോദ്യത്തിന് റിപ്ലൈ കൊടുത്തുകൊണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ ലൈഫിനെ പബ്ലിക് ആക്കുന്നത് നിങ്ങളാണ്. ഓക്കെ,
ഒരാള് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ കുറ്റക്കാരിയാക്കാൻ പറ്റുമോ? എന്റെ ചോദ്യം അതാണ്.
നമ്മളിവിടെ കുറ്റക്കാരി ആക്കിയത് ഒരിക്കലും വെറുതെയല്ല. ആ പർട്ടിക്കുലർ വ്യക്തി ഒരു വീഡിയോ തുറന്നു വെച്ചിട്ട് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുന്നത് കേട്ടിട്ടല്ല. അവിടെ അദ്ദേഹം ഒരു സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിരുന്നു. ആ സ്ക്രീൻഷോട്ടിൽ ഉള്ള ചാറ്റ് കണ്ടിരുന്നു, ആ സ്ക്രീൻഷോട്ടിൽ ഒരു കോൾ ലിസ്റ്റ് കണ്ടിരുന്നു. ഇതൊക്കെ വെച്ചിട്ടാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അതിനുശേഷം ഒരു ലെങ്തി ആയിട്ടുള്ള ഒരു ഓഡിയോയും കൂടെ കേൾപ്പിച്ചിരുന്നു. അപ്പം അതിൻ്റെ കൺക്ലൂഷനിലാണ്, അല്ലാണ്ട് അവിനാശിൻ്റെ വായിൽ നിന്ന് വന്ന ഡയലോഗ് മാത്രം കേട്ടുകൊണ്ടല്ല ബാക്കി കമൻ്റ് ഇടുന്ന ആൾക്കാരാണെങ്കിലും വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്.
ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചതല്ല. ഇങ്ങനൊരു വീഡിയോ ഇതിനകത്ത് ഞാൻ അധികം ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം, ഇപ്പോഴല്ല, എനിക്കതിന് കുറച്ച് ടൈം വേണം. എനിക്ക് ചെയ്ത് തീർക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അധികം വൈകത്തില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ശരിക്കും ഞങ്ങളുടെ ഇടയിലുണ്ടായ കുറേ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എൻ്റെ ഭാഗം, എനിക്ക് പറയാനുള്ള എൻ്റെ ഭാഗം എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവിനാശി ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ, അവിനാശി ഇപ്പൊ കുറേ വീഡിയോസിലായിട്ട് പറയുന്നുണ്ട്, കുറച്ചും കുറേയും പിന്നെ കുറച്ചും പിന്നെ കുറെ അങ്ങനെയൊക്കെ ആയിട്ട് പല വീഡിയോസൊക്കെ ആയിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. ഞാനിതുവരെ ചെയ്തിട്ടില്ലല്ലോ. എനിക്കത് എന്താ പറയുന്നത്, എത്ര എന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിലുണ്ട് ഇതൊരു വ്യക്തിപരമായ കാര്യമാണ്, അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലും ടിക്ടോക്കിലും ഒക്കെ എടുത്തിട്ട് ആഘോഷിക്കേണ്ട ഒരു കാര്യമല്ല. അവിടെ ഓരോരുത്തരുടെയും എന്താ പറയുന്നത് വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ബാക്കിയുള്ളവരുടെ മുന്നിൽ മോശമാക്കി കാണിച്ചുകൊണ്ടല്ല ഒരിക്കലും നമ്മൾ എന്താ ഒരു ഫാമിലി ഇഷ്യൂവിനെ സോൾവ് ചെയ്യേണ്ടത്.
അല്ല, ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ഇപ്പം വന്ന് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിച്ചൊരു വീഡിയോ ചെയ്യും. നിങ്ങൾ തന്നെ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്തിനാണ് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്, അവിനാശ് എന്തിനാണ് ഇങ്ങനെ 1 2 3 4 വീഡിയോ ഇടുന്നത് എന്ന് ചോദിച്ച ആളാണ് നിങ്ങൾ. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ എക്സ്പ്ലനേഷൻ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നിടുന്നത്? ആൻഡ് സെക്കൻഡ് തിങ്, ഇപ്പം തന്നെ നിങ്ങൾ പറഞ്ഞു നമ്മളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പേഴ്സണലായി വെക്കാണ്ട് അത് പുറത്ത് പറഞ്ഞുകൊണ്ട് ഓപ്പോസിറ്റുള്ള വ്യക്തിനെ മോശക്കാരിയായി ചിത്രീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ വീഡിയോ ഇടുന്ന സമയത്ത് അവിനാശിനെ പുണ്യാളനാക്കിയിട്ടൊന്നുമല്ലല്ലോ വീഡിയോ ഇടുക. നിങ്ങൾ അവിനാശിൻ്റെ സൈഡിലെ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ നിങ്ങളും വീഡിയോ ഇടുന്നത്.
എന്തുവാ പിന്നെ അതിലൊരു വ്യത്യാസം? പിന്നെ ചതിച്ചാൽ ഓട്ടോമാറ്റിക്കലി ദേഷ്യം വരാം. ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അവർ പല രീതിയിലുള്ള കാര്യങ്ങൾ അവർ പുറത്തു വിടും. ഈ സ്ക്രീൻഷോട്ടും ഇതും കാര്യങ്ങളൊക്കെ അവർ വിട്ടത് നിങ്ങൾ അവരെ ചീറ്റ് ചെയ്തു എന്ന് തോന്നിയത് കൊണ്ടാണ്. അതിനിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. സോ ഒരു ബന്ധം ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നല്ല രീതിയിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഒഴിവാക്കുന്ന ആൾക്കാരുണ്ട്, പരസ്പരം തെറ്റി ഒഴിവാക്കുന്ന ആൾക്കാരുണ്ട്, തെറി വിളിച്ച് ഒഴിവാക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ ആരാവണം എന്നുള്ളത് ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണ്.
ഞാൻ മാത്രമായിരിക്കത്തില്ല ഒരിക്കലും ഡിവോഴ്സ് ചെയ്യുന്ന ആദ്യത്തെ, അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ വ്യക്തി ഞാനും അവിനാശും ആയിരിക്കത്തില്ല, അല്ലല്ലോ, ഒരിക്കലും അല്ല. 100 പേരിലെടുത്തു കഴിഞ്ഞാൽ അതിൽ 5 പേരും ചിലപ്പോൾ ഡിവോഴ്സ്ഡ് ആയിരിക്കും. അപ്പൊ ഇത് ആദ്യത്തെ ഒരു പ്രശ്നമല്ല, ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല. ഒരാൾ പറയുന്നത് കേട്ട് മാത്രം മറ്റൊരാളെ കുറ്റപ്പെടുത്തേണ്ട ഒരു വിഷയവും അല്ല, അല്ലല്ലോ. ആദ്യം കമന്റ് ഇടാനും തെറി വിളിക്കാനും പേഴ്സണൽ മെസ്സേജിൽ വന്നിട്ട് വീട്ടുകാരെ പറയാനും ഒക്കെ വരുന്നവര് ആദ്യം അതൊന്ന് ഓർക്കുക. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ ഡിവോഴ്സിന്റെ വക്കത്ത് നിൽക്കുന്നവരോ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ബന്ധം വേർപിരിയാൻ നിൽക്കുന്നവരോ, കല്യാണം കഴിച്ചിട്ട് സ്വരച്ചേർച്ച ഇല്ലാതെ മുന്നോട്ട് പോകുന്നതോ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാവുമല്ലോ. പേരൻസോ സഹോദരങ്ങളോ ഫ്രണ്ട്സോ അല്ലെ ഏതെങ്കിലും റിലേറ്റീവ്സോ, അങ്ങനെ ആരെങ്കിലും ഒരാളുടെ സൈഡ് കേട്ടിട്ട് നിങ്ങൾ എല്ലാവരും പോയിട്ട് ബാക്കിയുള്ളവരെ ഞാൻ കുറ്റം പറയുക, അല്ലെന്നുണ്ടെങ്കിൽ അവള് എന്തൊക്കെയാ കമന്റ് വരുന്നത്, നല്ല നല്ല അടിപൊളി നല്ല
നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് 100% ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങൾ എന്ത് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നിങ്ങളെ ബാധിക്കാൻ പോകുന്നില്ല. നമ്മൾ തെറ്റ് ചെയ്താലല്ലേ നമുക്കങ്ങനെ തോന്നും. തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് എന്തെങ്കിലും അങ്ങനെ തോന്നുമോ? ആൻഡ് സെക്കൻഡ് തിങ്, നമ്മളുടെ ഫാമിലിയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് പബ്ലിക്കായി വന്ന് കാണിക്കാൻ നമ്മൾ പേഴ്സണലി ആഗ്രഹിക്കുന്നില്ല. ഞാൻ എപ്പോഴും പറയുക, ഓരോ വ്ളോഗേഴ്സിനും ഓരോ ടൈപ്പാണ്. നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനത്തെ ഈ വ്ളോഗ്സ് കാര്യങ്ങൾ ഇടുന്നത് കൊണ്ട് തന്നെ, ഫാമിലി വ്ളോഗ്സ് കാര്യങ്ങൾ ഇടുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങൾ വരാം. ചോദിക്കുന്ന നമ്മളുടെ കമൻറ്റ് ഇടുന്ന ആൾക്കാരെ കുറ്റം പറയാൻ പറ്റില്ല. റിപ്ലൈ കൊടുക്കണോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇവിടെ കുഞ്ഞാറ്റ ഇച്ചായൻ എന്ന് പറഞ്ഞ രണ്ട് കപ്പിളുടെ വിഷയം ഇത്രത്തോളം വൈറലാവാൻ കാരണം ഇവർ യൂട്യൂബിൽ വന്നിട്ട് ഈ നേരത്തെ പിടിച്ച് വീഡിയോ ഇടലും സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യലും കൊണ്ടാണ്. അവരതൊന്നും ചെയ്യാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആ വിഷയം അവിടെ തീർന്നേനെ. പിന്നെ ഡിവോഴ്സ് ആവുന്നത് നിങ്ങൾ മാത്രമല്ല, എത്രയോ പേരുണ്ട്. പേഴ്സണലായി വെക്കേണ്ട കാര്യങ്ങൾ പേഴ്സണലായി വെക്കുന്ന ആൾക്കാർക്ക് പബ്ലിക്കിൽ നിന്ന് അറ്റാക്ക് കിട്ടൂല. പേഴ്സണലായി വെക്കേണ്ട കാര്യങ്ങൾ പബ്ലിക്കായി വെക്കുമ്പോൾ പബ്ലിക്കിൽ നിന്ന് അറ്റാക്ക് എന്തായാലും കിട്ടും.
രസമുള്ള കമന്റ് ഒക്കെ വരുന്നുണ്ട്. ഒന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല. ഇത്രയും നാൾ ഈ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷത്തോളമായി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതെടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് ആഘോഷിച്ച് 4 റീച്ചൊക്കെ ഉണ്ടാക്കാൻ എനിക്കും അറിയായിരുന്നു, നല്ല വൃത്തിക്കറിയായിരുന്നു. ഇത് അവിനാശ് ആദ്യം മുതലേ ചെയ്യുന്നുമുണ്ടായിരുന്നു, ഇല്ലേ? അവിനാശിന്റെ 4ാമത്തെയോ 5ാമത്തെയോ വീഡിയോ ആണ് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം, ഞങ്ങൾ പിരിയാനുള്ള കാരണം, ഞാൻ അവിടെ പോയി അത് കണ്ടു ഇത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇല്ലെന്നുണ്ടെങ്കിൽ അവനതൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് പോയി നോക്കാം. ഇതിനൊന്നും ഞാൻ പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കേണ്ട ഒരു പ്രശ്നമാണിതെന്ന്, അതായത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പ്രതികരിക്കേണ്ട ഒരു കാര്യമാണിതെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല പേഴ്സണലി. ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു വർഷത്തിന് ഇപ്പുറവും അവിനാശ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോ അവന് യൂട്യൂബ് മാത്രമേ, അന്നും ഇന്നും അവിനാശിന് യൂട്യൂബ് മാത്രമേ ഉള്ളൂ എന്താ പറയുന്നത്, ഒരു വരുമാന മാർഗമായിട്ടുള്ളത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്കിവിടെ വേറെ ജോലികളുണ്ടായിരുന്നു.
ഈ ഒരൊറ്റ സാധനം കൂടെ ആ വീഡിയോയിലുള്ള എനിക്ക് കാണിക്കണം എന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇച്ചിരി നിരത്തി പിടിച്ചത്. എന്തായാലും കൊള്ളാം, സംഭവം പൊളിച്ച്. നന്ദിയില്ലായ്മ അറ്റ് it's peak. ഇപ്പോൾ വളരെ ബോൾഡായിട്ട് വന്നിരുന്ന് പറയുന്നൊരു ഡയലോഗ് നിങ്ങൾ കേട്ടോ. അവിനാഷിന് യൂട്യൂബ് മാത്രമേ ഉള്ളൂ. അവൻ അന്നും ഇന്നും അവൻ്റെ പണി യൂട്യൂബാണ്. ഇപ്പം യൂട്യൂബിൽ അവന് റീച്ച് കിട്ടണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? ഇങ്ങനത്തെ കണ്ടന്റുകൾ നിരത്തി പിടിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടണം. എന്നാൽ മാത്രമേ അവൻ എന്ത് കിട്ടൂ? യൂട്യൂബിൽ റീച്ച് കിട്ടൂ. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ അബുദാബിയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, അബുദാബിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിനൊന്നും പോകാൻ നേരമില്ല. ഈ നിങ്ങളും ആളുടെ കൂടെ യൂട്യൂബിൽ ഉണ്ടായിരുന്നു, നിങ്ങളും ആളുടെ കൂടെ വീഡിയോസ് ഇട്ടിരുന്നു. നിങ്ങളുടെ തന്നെയാണ് ഈ period day in my life എന്ന് പറഞ്ഞ് അപ്ലോഡ് ചെയ്തത്. അപ്പം എന്താ യൂട്യൂബിൽ നിന്ന് മാറി നിൽക്കാൻ തോന്നിയില്ലേ? വന്ന വഴി മറക്കരുത് കേട്ടോ, വന്ന വഴി മറക്കരുത്. യൂട്യൂബ് നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. എന്താ യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിന് പ്രശ്നം? നിങ്ങൾക്ക് ഇത്രത്തോളം പ്രശസ്തി കിട്ടി തന്നിട്ടുള്ളൊരു സാധനം യൂട്യൂബല്ലേ? അറ്റ്ലീസ്റ്റ് അബുദാബിയിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉണ്ടായിരുന്ന ജീവിതത്തിൽ ജീവിക്കാൻ സഹായിച്ച പൈസ തന്നത് യൂട്യൂബല്ലേ? കണ്ട വ്യൂവേഴ്സ് അല്ലേ? സബ്സ്ക്രൈബേഴ്സ് അല്ലേ? ഇപ്പോൾ കുറ്റം പറയുന്ന കമൻ്റ് അല്ലേ? ഇപ്പോൾ അവിടെ എത്തിയപ്പോഴേക്ക് ഒന്നും ഒന്നും അല്ലാണ്ടാവരുത്. ഓക്കെ, നല്ലതാണ്. നിങ്ങളുടെ വീഡിയോ ഞാൻ കംപ്ലീറ്റ് കണ്ടു. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിലാണ് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. That was good. പക്ഷേ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഈ സംസാരിച്ച ഇത്രയും കാര്യങ്ങൾക്ക് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് എനിക്ക് കുറച്ച് മറുപടി തരണം തോന്നിയത് കൊണ്ട് ഞാനെടുത്തൊരു വീഡിയോ ആണിത്. ഓക്കെ, സോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.